കാലവർഷവും ജ്യോതിഷവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും. നമ്മളുടെ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനങ്ങളെല്ലാം ഇത്രയും ആധുനിക വൽക്കരിക്കുന്നതിന് മുമ്പ് ഭാരതത്തിൽ വരാൻ പോകുന്ന കാലവർഷവും പ്രകൃതിയെയും ആ പ്രകൃതി നമ്മുടെ ജീവിതത്തെയും കൃഷിയെയും ഒക്കെ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് സൂക്ഷ്മമായി വിശകലനം ചെയ്തുകൊണ്ടിരുന്നത് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ കാർഷിക ജ്യോതിഷം എന്നൊരു വിഭാഗം തന്നെയുണ്ട്. ഇന്നും നമ്മൾ സൂര്യൻ്റെ അയനങ്ങളും ഞാറ്റുവേലകളും എല്ലാം നോക്കിയാണ് ഓരോ കൃഷിയും ഓരോ ദേശത്തും നടത്തുന്നത്. ഇവിടെ ജ്യോതിഷ ദീപത്തിലൂടെ ഈ വരുന്ന കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ വർഷകാലവുമെല്ലാം കേരളത്തിൽ എങ്ങനെയായിരിക്കും അനുഭവപ്പെടുക എന്ന് ആ ഒരു സമയത്തെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ചലനങ്ങളും സ്ഥിതിയും നോക്കി അതിനെക്കുറിച്ചൊരു വിശകലനം ചെയ്യുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ജ്യോതിഷത്തിൽ എന്തിനാണ് ഈ കാലവർഷ സ്ഥിതി അല്ലെങ്കിൽ കാലവർഷത്തെക്കുറിച്ചിട്ടുള്ളൊരു പഠനം എന്താണെന്ന് നോക്കും. തീർച്ചയായും ആ നമ്മുടെ ശാസ്ത്രത്തിൽ അങ്ങനെ ഒരു പഠനം കൂടിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കും കേരളത്തിൻ്റെ കാലാവസ്ഥാ സ്ഥിതി എന്നാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്ന വിവരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. തീർച്ചയായിട്ടും ഇതൊരു ജ്യോതിഷ താല്പര്യത്തോടു കൂടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷ താല്പര്യരായിട്ടുള്ള ആളുകൾ മാത്രം ഇത് കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈയൊരു വരാൻ പോകുന്ന വർഷകാലം എങ്ങനെയായിരിക്കും എന്നാണ് പരിശോധിക്കുക. തീർച്ചയായും നമുക്കറിയാം, കാലാവസ്ഥ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ചരാചരങ്ങളെയും ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന ഗ്രഹം സൂര്യനാണെന്ന് നമുക്കറിയാം. കാരണം നമ്മൾ ഏറ്റവും പ്രധാനമായി ആശ്രയിക്കുന്ന നമ്മുടെ ഊർജ്ജ സ്രോതസ്സും സൂര്യനാണ്. അപ്പോൾ സൂര്യൻ്റെ രാശിമാറ്റമാണ് ഋതുഭേദങ്ങൾ നിർണ്ണയിക്കുന്നതും കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതും എന്ന കാര്യം നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ മേടം എന്ന് പറയുന്നത് സൂര്യൻ്റെ ഏറ്റവും ഉച്ച രാശിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചൂട് കൂടിയ ഒരു സമയമായിരിക്കും. ഇടവത്തിൻ്റെ പാതി കഴിയുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇടവപ്പാതി തുടങ്ങിയെന്ന്. പിന്നെ മിഥുനം, കർക്കടകം എന്ന് പറയുന്ന ആ ഒരു മഴക്കാലത്തെയും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം പ്രധാനമായിട്ടും സൂര്യൻ്റെ ഉച്ചരാശിയിൽ നിന്ന് ശക്തി കുറഞ്ഞ രാശിയിലേക്ക് മാറുമ്പോഴാണ് ചൂട് കുറയുകയും മഴമേഘങ്ങൾ രൂപപ്പെടുകയും മഴക്കാലം ആരംഭിക്കുകയും ചെയ്യുന്നത്. അപ്പം മിഥുനം കർക്കടകം എന്ന് പറയുന്ന ഇപ്പോൾ മിഥുനത്തിലൂടെയാണ് സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർക്കടകത്തിലേക്കുള്ള സൂര്യന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഏകദേശം ജൂലൈ മാസം പതിനേഴാം തീയതിയോടുകൂടിയാണ്. ആ ജൂലൈ മാസം പതിനേഴാം തീയതിയോടുകൂടിയാണ് കേരളത്തിലെ ശക്തമായ ഒരു മഴയ്ക്ക് സാധ്യത കാണാൻ സാധിക്കുന്നത്. ചന്ദ്രന്റെ രാശിയായ കർക്കിടകത്തിലേക്ക് സൂര്യന്റെ രാശിമാറ്റത്തോടുകൂടി ശക്തമായ ഒരു മഴക്കാലം കേരളത്തിൽ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് അതിനു മുമ്പ് മഴ ആരംഭിക്കില്ല എന്നുള്ളതല്ല, മഴയുടെ ആരംഭം ഏകദേശം സൂര്യന്റെ മിഥുനത്തിന്റെ ഒരു രണ്ടാം പാതിയോടുകൂടി തന്നെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെങ്കിൽ പോലും ഏറ്റവും ശക്തമാകുന്നത് ജൂലൈ പതിനേഴാം തീയതിക്ക് ശേഷം ഉണ്ടാകുന്ന മഴയാണ് കേരളത്തിലെ വർഷകാലത്തിന്റെ ഒരു നിർണയം നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മഴ എങ്ങനെയും ഉണ്ടാകട്ടെ, പക്ഷെ മഴക്കാലം വരുമ്പോൾ പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകാറുണ്ട് കേരളം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ പ്രസക്തി അവിടെയാണ് എന്നുള്ളത് ആദ്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പൊതുവെ കേരളത്തിലെ മഴയുടെ ഒരു ശരാശരി അളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പ്രദേശങ്ങളിൽ മാത്രം അതിവർഷത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഒരു നില പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലും അതുപോലെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ മഴയുണ്ടാകാനുള്ള സാധ്യത കാണുന്നത്. ശനി നിൽക്കുന്ന മീനം രാശിയാണ്. മീനം രാശി ആയതുകൊണ്ട് തന്നെ ആ കേരളത്തിനെ പൊതുവെ നമ്മളൊരു രാശിചക്രമായിട്ട് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കണക്കാക്കൽ നമ്മൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ ഏറ്റവും ലഭിക്കുന്ന, മഴ മാത്രമല്ല അതിശൈ അതി വർഷം ലഭിക്കാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് കേരളത്തിന്റെ വടക്ക് കിഴക്ക് പ്രദേശങ്ങളിലും വടക്കൻ പ്രദേശങ്ങളിലുമാണ്. അങ്ങനെ കൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ ജല ബോംബിംഗ് എന്നൊക്കെ പറയുന്ന പോലെ വാട്ടർ ബോംബിംഗ് എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ, അതായത് ഒരു ചെറിയ പ്രദേശത്ത് വലിയ മഴയ്ക്ക് സാധ്യതയുള്ള ഒരു പ്രദേശമായി നമുക്ക് കണക്കാക്കാവുന്നതാണ് കോഴിക്കോട്, വയനാട് പോലെയുള്ള പ്രദേശങ്ങൾ. അത് വളരെ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുള്ള ഒരു മേഖലയാണ് ഈ പറയുന്ന സ്ഥലങ്ങൾ. അതുപോലെ തന്നെ അതിവർഷത്തിന് കാരണമാകുന്ന മറ്റൊരു സ്ഥലം പത്തനംതിട്ട, തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി പോലെയുള്ള ഭാഗങ്ങളിൽ അതിവർഷത്തിനുള്ള ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാട്ടർ ബോംബിങ് പോലെയുള്ള പ്രതിഭാസങ്ങൾ, മേഘവിസ്ഫോടനങ്ങൾ പോലെയുള്ള പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാകാൻ, അതായത് കുറഞ്ഞ ഒരു സ്ഥലത്ത് കൂടുതൽ സമയം മഴ ലഭിക്കുക, അതായത് ആറ് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെയും തുടർച്ചയായിട്ടുള്ള മഴ ഈ ഒരു ജൂലൈ പതിനേഴാം തീയതിക്ക് ശേഷം ജൂലൈ ഇരുപത്തി മൂന്നോടുകൂടി അതിനിടയ്ക്ക് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് നമുക്ക് ജ്യോതിഷപരമായി ഒന്ന് നോക്കുവാനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ സമയങ്ങളിൽ പ്രത്യേകിച്ച് ഉണ്ടാകാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ചുഴലിക്കാറ്റ് പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മുടെ അറ അറബിക്കടലിലെ ഈ തെക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ന്യൂനമർദ്ദങ്ങളും ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ഉണ്ടാകാനും, അതുപോലെ ജലയാനങ്ങൾ അല്ലെങ്കിൽ വാ ജലത്തിലൂടെ പോകുന്ന കപ്പൽ, ബോട്ട് പോലെയുള്ള അവയ്ക്ക് സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കാനും, അതുപോലെ തന്നെ ജലസാന്നിധ്യം കൂടുതലുള്ള പ്രദേശങ്ങളായിട്ടുള്ള ഡാമുകൾ പോലെയുള്ള പ്രദേശങ്ങളുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ അത്തരത്തിൽ ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങൾ, കർക്കിടകൻ രാശി ആയതുകൊണ്ട് ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളിലൊക്കെ വെള്ളപ്പൊക്കമോ അതുപോലെ അതിവർഷത്തിൻ്റെ കെടുതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ, മലയിടിച്ചിൽ, മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രദേശങ്ങളൊക്കെ സ്ഥലങ്ങൾ പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ്. വലിയ വാഹന അപകടങ്ങൾക്ക്, അതുപോലെ തന്നെ വലിയ കുന്നുകൾ, ഉയർന്ന പ്രദേശങ്ങൾ, വലിയ ബിൽഡിങ്ങുകൾ തകർന്നു വീഴുക പോലെയുള്ള പ്രദേശ പ്രതിഭാസങ്ങൾ, ഇവയ്ക്കൊക്കെ വളരെയധികം സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ വർഷകാലം എന്ന കാര്യത്തിൽ പൊതുവെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാലും ശരാശരി മറ്റിടങ്ങളിൽ ഉണ്ടാകുന്ന മഴയുടെ തോത് കുറവാണെങ്കിൽ പോലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമായ അതിവർഷത്തിനുള്ളൊരു കാരണവും അതിവർഷത്തിനൊപ്പം വലിയ കൊടുങ്കാറ്റ് പോലെയുള്ള സാധ്യതകളുമെല്ലാം ഈ ഒരു രാശിചക്രത്തിനെ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വരുന്ന കാലവർഷ കാര്യങ്ങളിൽ പൊതുവെ നമുക്ക് നോക്കുമ്പോൾ ക്ഷാമം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് കൃഷിനാശം പോലെയുള്ള കാര്യങ്ങളും, ഒരു ഭൂപ്രദേശം തന്നെ അതിൻ്റെ ഘടനാ വ്യതിയാനങ്ങൾക്ക് സാധ്യതയുള്ളത്, കപ്പൽ, ബോട്ട് തുടങ്ങിയ അപകടങ്ങൾ, അല്ലെങ്കിൽ ഈ പാലങ്ങൾ, മേൽപ്പാലങ്ങൾ, സമുദ്രത്തിൻ്റെ നദികളുടെയൊക്കെ മുകളിലൂടെ പോകുന്ന, അല്ലെങ്കിൽ അത്ര സമുദ്രവുമായി ചേരുന്ന നദികളുടെ മുകളിലൂടെ പോകുന്ന റോഡ്, റെയിൽവേ തുടങ്ങിയ ഭാഗങ്ങൾക്ക് കേടുപാടുകളൊക്കെ സംഭവിക്കാനുള്ള ഒരു സാധ്യത ഈ ഒരു രാശിചക്രത്തിലൂടെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇവയൊന്നും തന്നെ ആർക്കും ഒരു ഹാനികരമായിട്ടുള്ളൊരു വർഷം ഉണ്ടാകല്ലേ, അല്ലെങ്കിൽ അത്തരം നമ്മളെ കണ്ണീരിലാഴ്ത്തുന്ന അപകടങ്ങൾക്കും ദുരിതങ്ങൾക്കും സാക്ഷിയാകാനായി ഉണ്ടാകരുത്, സാക്ഷിയാകരുത് എന്നൊക്കെയുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും, മാന്യപ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദമായ നന്ദി.
Like, share, subscribe.